ലോകത്തിന്റെ സമാധാനപ്രഭു ക്രിസ്തുദേവന്റെ ജന്മദിനം ഇന്ന് സ്വപ്നക്കൂടിൽ ജാതിമത ഭേദമന്യേ എല്ലാ അന്തേവാസികളും ഇവിടുത്തെ ഈ ദിവസം ആഘോഷിക്കുകയാണ്. ഈ അന്നദാനം ഞങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്ന നിരവധിയായ സുമനസ്സുകളുടെ നന്മയോ മനസ്സുകളാണ് ഈ ആഹാരത്തിന് കാരണം. 1000 ക്രിസ്മസ് ദിനാശംസകളോടെ ഈ സ്വപ്നക്കൂടിലെ അമ്മമാരും അച്ഛന്മാരും ആഹാരം കഴിക്കുന്നു.
കാലത്തിന്റെ തിന്മകളും കുറവുകളും മറന്ന് വരും കാലങ്ങളുടെ നന്മകളും സന്തോഷങ്ങളും മനസ്സിൽ സമർപ്പിച്ചുകൊണ്ട് ഹാപ്പി ക്രിസ്തുമസ് എല്ലാവർക്കും, എൻ്റെ അച്ഛനമ്മമാർക്കും എൻ്റെ സഹോദരി സഹോദരങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി ഹാപ്പി ക്രിസ്തുമസ്.
സ്നേഹം മുഖശ്രീ കുറിക്കും ശാന്തസുന്ദര തീരം. പോയ കാലങ്ങൾ ഇടനെഞ്ചിൽ നീറ്റിയ നോവോർമ്മയെല്ലാം മായ്ക്കുന്ന മാന്ത്രിക കൂട്, രാഗമാരിവിൽ വിരിയുന്ന വീട്, വാഴ്വിന്റെ തീക്കനൽ ചാലിൽ കുളിരേകുമാശ്വാസക്കൂട്. സ്നേഹം മുഖശ്രീ കുറിക്കും ശാന്തസുന്ദര തീരം. ശാന്തി മന്ത്രങ്ങൾ മുഴങ്ങും സാന്ത്വന വിശ്രാന്തഗേഹം. ഇത് കനിവിൻ്റെ പൊന്മലർക്കൂട്, പുതുകനവുകൾ.